എന്റെ പേര് ശാന്തിസേനൻ KV. ഞാനിവിടെ DRONACHARYA പെരുമ്പാവൂരിൽ പഠിച്ച് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിലാണ് ജോലിക്ക് കയറിയിരിക്കുന്നത്. ഇവിടെ ഈ ദ്രോണാചാര്യയിലോട്ട് വന്നതിന് ശേഷം ഒരുപാട് പരീക്ഷകൾ എഴുതിയായിരുന്നു. പക്ഷേ അതിനകത്ത് പലതിലും കിട്ടാതെ വന്നു. കിട്ടാതെ വന്നപ്പോഴൊക്കെ നമ്മൾ ആദ്യം കുറച്ച് ഡെസ്പൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ ഇവിടെയുള്ള ഫാക്കൽറ്റിയും ഷിഹാബ് സാറും എല്ലാം പറഞ്ഞു, നിലനിന്നാലാണ് ജോലി കിട്ടത്തുള്ളൂ, അതുകൊണ്ട് വിഷമിക്കണ്ട. പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഇവിടെ നിന്നാണ് കിട്ടിയത്. അങ്ങനെ നിലനിന്ന് ഫെബ്രുവരി മാസം 15-ാം തീയതി നടന്ന ക്ലർക്ക് ക്യാഷർ പരീക്ഷയിലാണ് കിട്ടിയത്. ദീർഘനാളായിട്ട് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് പലരുടെയും ഭാഗത്തുനിന്ന് പല കുറ്റപ്പെടുത്തലുകളും കളിയാക്കലും, നമ്മുടെ കൂടെ നിന്നവർ പോലും നമ്മളെ വിശ്വസിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പോലും ഷിഹാബ് സാറാണ് കൂടെ നിന്നും. എന്റെ അച്ഛനും അമ്മയും ചേട്ടനും ഷിഹാബ് സാറുമാണ് ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് കൂടെ നിന്നത്. അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ ജോലി കിട്ടിയവരുടെ കൂടെ ഇവിടെ വരാനും എല്ലാവരെയും കാണാനും ഒക്കെ സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് ഈ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ജോലിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് DRONACHARYA പെരുമ്പാവൂരിനോടാണ്. സഹകരണ മേഖലയിലൊരു ജോലി എന്ന് പറയുമ്പോഴത്തേനും ഞാൻ പറയുക DRONACHARYA പെരുമ്പാവൂരാണ്. കാര്യം ഇവിടെയുള്ള സ്റ്റാഫായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ. Thank you.